Hi guys, അപ്പം ബിഗ് ബോസ് പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമ്മുടെ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റന്റും, എല്ലാ സീസണിലെ എല്ലാ കണ്ടസ്റ്റന്റും ചേർന്നിട്ടുള്ള ഒരു ക്രിക്കറ്റ് മത്സരം നടക്കാൻ പോവാന്ന്. അപ്പം അതെന്തായാലും നടക്കാൻ പോവാണ്. അത് നാളെയാണ് നടക്കാൻ പോകുന്നത്. കലൂര് വെച്ചിട്ടാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. അപ്പോൾ ബിഗ് ബോസിലെ സീസൺ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 6 വരെയുള്ള എല്ലാ കളിക്കാരെയും, അതായത് എല്ലാ കണ്ടസ്റ്റന്റിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്രിക്കറ്റ് മത്സരമാണ്. അത് മൈജി ഫ്യൂച്ചർ സൈന സൗത്തും കൂടെ ചേർന്നിട്ടാണ് നടത്തുന്നത് കേട്ടോ. നമ്മുടെ കലൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച്, DNA sports indoor അറീനയിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. നമുക്കിഷ്ടമുള്ള എല്ലാ ബിഗ് ബോസ് താരങ്ങളും ഉണ്ട്. വെടിക്കെട്ട് താരങ്ങളാണ്. 6 ടീം വെച്ചിട്ടാട്ടോ ഇത് ഈ കളി നടക്കുന്നത്. 6 ടീമാണ് ഇതിലുള്ളത്. അപ്പൊ 6 ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് നല്ല കിടിലൻ ഗെയിമായിരിക്കും നടക്കാൻ പോകുന്നത്. കാണാൻ പോകാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും കാണാൻ പോകാം. കൊച്ചിയിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഫ്രീ ആയിട്ട് കാണാൻ പോകാൻ പറ്റും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ കേട്ടോ. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പോകാം. അവിടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഏതൊക്കെ ടീമുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും 6 ടീമാണുള്ളത്. അതിൽ ടീം 1-ല് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരമായിട്ടുള്ള റോബിൻ. അപ്പം റോബിന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. റോബിന്റെ കൂടെ ബ്ലസ്ലി ഉണ്ട്, നിങ്ങൾക്കറിയാലോ ബ്ലസ്ലിനെ. പിന്നെ അഡോണി ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ സീസൺ 1-ലുണ്ടായ ആര്യയുണ്ട്. പിന്നെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീസൺ 6-ലുണ്ടായിരുന്നിട്ടുള്ള നന്ദനയുണ്ട്. പിന്നെ ഹനാനും ഉണ്ട്. അപ്പൊ ഹനാനെയും അറിയാലോ. അപ്പൊ നന്ദനി ഹനാനയൊക്കെയാണ് ടീം 1-ലുള്ളത്. അപ്പൊ അതൊരു പൊളി ടീമാണ് കേട്ടോ. റോബിൻ, ബ്ലസ്ലി, അഡോണി, ആര്യ, നന്ദന, ഹനാൻ, അങ്ങനെ 6 പേര് ചേർന്നിട്ടുള്ള ടീം 1 ആണ്. പിന്നെ ടീം 2-വിലുള്ള ടീം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന താരം സിബിൻ ഉണ്ട് കേട്ടോ. സിബിന്റെ കൂടെ നമ്മുടെ അണ്ണനുണ്ട്, ഒമർ ലുലു ഉണ്ട്. ഒമർ ലുലുവും പിന്നെ നമ്മുടെ മണിക്കുട്ടന്റെ ഒക്കെ സീസണിലുണ്ടായിരുന്ന സൂര്യയും ഉണ്ട് ആ ടീമിൽ. അതോടൊപ്പം തന്നെ അഞ്ജലി അമീർ, ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അഞ്ജലി അമീർ ആണ് അവരുടെ കൂടെ ഉള്ളത്. പിന്നെ സീസൺ 2-ലുണ്ടായിരുന്ന പ്രദീപ് ഉണ്ട്. പിന്നെ ഏഞ്ചൽ തോമസ്, സീസൺ 3-ലുണ്ടായിരുന്ന ഏഞ്ചൽ തോമസ് ഉണ്ട്. പിന്നെ സീസൺ 4-ലുള്ള നമ്മുടെ അശ്വിനും ഉണ്ട്. അപ്പൊ അതാണ് ടീം 2. പിന്നെ വന്നിട്ടുള്ളത് ടീം 3 ആണ്. ടീം 3-ലെ താരം എന്ന് പറയുന്നത് DFK, നമ്മളെ ഡേഞ്ചറസ് ഫിറോസ് ഖാൻ, ഫിറോസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ടീമിലുള്ളതാണ് ദിയാസന, പിന്നെ ഋതു, മണിക്കുട്ടന്റെ ഋതു മന്ത്ര, റംസാനൊക്കെ ആയിട്ടുള്ള ഉണ്ടായിരുന്ന ആ ഋതു മന്ത്ര ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം താരം നവീൻ, നമ്മുടെ എന്താ പറയാ പച്ചപ്പരിഷ്കാരി നവീൻ ഉണ്ട് ടീമില്. പിന്നെ നമ്മുടെ വിഷ്ണു ജോഷിയാണ് കൂടെയുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ അനൂപും ഉണ്ട്. നമ്മുടെ സീരിയൽ ആക്ടറായിട്ടുള്ള അനൂപ് കളിക്കുന്നുണ്ട്.
അനൂപിനെ അറിയില്ല, നമ്മൾ ആ DFKയുടെ ഒക്കെ ടൈമിലുണ്ടായിരുന്ന താരമാണ് അനൂപ്. പിന്നെ വന്നിട്ട് ടീം 4 ആണ്. ടീം 4-ൽ ഉള്ളത് അരിസ്റ്റോ സുരേഷാണ്. അരിസ്റ്റോ സുരേഷാണ് അറിയില്ലേ, അരിസ്റ്റോ സുരേഷ് ഉണ്ട്. പിന്നെ അഭിഷേക് ജയദേവ് ആട്ടോ, അഭിഷേക് ജയദേവ് ഉണ്ട്. അഭിഷേക് ജയദേവിന്റെ കൂടെ നാദിറയുണ്ട്. പിന്നെ നിഷാന, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിഷാനയുണ്ട്. പിന്നെ ഉള്ള താരം സന്ധ്യ മനോജ്. സന്ധ്യനൊക്കെ അറിയില്ലേ, റംസാന്റെ ഒക്കെ ആ സീസണിലുണ്ടായിരുന്നുള്ള സന്ധ്യ മനോജ് ഉണ്ട് കൂടെ കളിക്കാൻ. പിന്നെ ടീം 4 ആണ്. ടീം 4-ൽ വന്നിരിക്കുന്നത് നമ്മുടെ സായി അണ്ണനാണ്. സായി അണ്ണനാണ് ടീം 4. സായിക്ക് നന്നായിട്ട് കളിക്കാൻ അറിയുന്ന ആളാണ്, നല്ല ക്രിക്കറ്റ് കളിക്കാരനാണ്, നല്ല ക്രിക്കറ്ററാണ്. പിന്നെ ഷിയാസ് ഉണ്ട് കൂടെ. പിന്നെ നമ്മുടെ ശോഭയുണ്ട്, ശോഭയും കൂടെ ഉണ്ട്. പിന്നെ അപ്സരയുണ്ട്. അപ്സരയുടെ കൂടെ അഭിഷേക് ശ്രീകുമാർ, നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീസണിലുള്ള അഭിഷേക് ശ്രീകുമാർ ഉണ്ട്. പിന്നെ വിനയ് ഉണ്ട്. വിനയനെ നിങ്ങൾക്ക് അറിയോ? വൈൽഡ് കാർഡായിട്ടുള്ള വന്നിട്ടുള്ള വിനയിനെ അറിയില്ല, ഇച്ചിരി തടിച്ചിട്ടൊക്കെ ഉള്ള വിനയുണ്ട്. പിന്നെ റസ്മിനാണുള്ളത്. അപ്പൊ അതാണ് ടീം 4. പിന്നെ വന്നിട്ടുള്ളത് അതല്ല ടീം 5. പിന്നെ ലാസ്റ്റ് ടീം 6. ടീം 6-ൽ ആരൊക്കെയാ ഉള്ളതെന്ന് അറിയാം. ടീം 6-ലെ മെയിൻ കളിക്കാരൻ ഫുക്രു ആണ് ടീം 6-ലുള്ളത്. പിന്നെ ഷാജി ഉണ്ട്, അതോടൊപ്പം തന്നെ ഗോപിക നമ്മുടെ കോമണറായിട്ട് വന്നിട്ടുള്ള ഗോപികയുണ്ട്. പിന്നെ അതിഥിയുണ്ട്. പിന്നെ നമ്മുടെ റെനീഷ, റെനീഷനെ അറിയില്ല, റെനീഷ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ടുള്ള റെനീഷയുണ്ട്. റെനീഷയുടെ കൂടെ സിജോയുണ്ട്. പിന്നെ നമ്മുടെ ടെസ്നി ഖാനും ഉണ്ട്. അപ്പൊ അങ്ങനെ 6 ടീമാണ്. അപ്പം കാണാൻ പോകാൻ സാധിക്കുന്നവരെല്ലാം പോയി കാണുക. നിങ്ങളുടെ ഇഷ്ട താരങ്ങളാണ്, എങ്ങനെയാണെന്നൊക്കെ അറിയാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മൈജി ഫ്യൂച്ചർ സൈന സൗത്തും കൂടെ നടത്തുന്നതാണ്, അല്ലാണ്ട് ബിഗ് ബോസിന്റെ ആ ഒരു ഇതുമായിട്ട് നടത്തുന്നില്ല. പക്ഷെ ബിഗ് ബോസ് അംഗങ്ങളെ വച്ചിട്ടുള്ള ഒരു കളി, ക്രിക്കറ്റ് കളി. എന്തായാലും അഖിൽമാരാറൊന്നുമില്ല. അഖിൽമാരാർ മറ്റേ സെലിബ്രിറ്റി കളിയായിട്ട് ബിസി ആയതുകൊണ്ടാണ് അഖിൽമാരാറില്ലാത്തത്. അപ്പൊ ഇതാണ് കളി. അപ്പം ഇതിന്റെ പുറകെ ഞാൻ കുറെ നാളായിട്ട് പറയുന്നു ബിഗ് ബോസ് സീസൺ 7 അപ്ഡേഷൻ വരും, അപ്ഡേഷൻ വരും. ഓഗസ്റ്റിൽ തന്നെയാണ് സംഭവം ഉള്ളത്. അതിന്റെ പ്രൊമോ എന്തായാലും ഉടൻ വരുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾ പറഞ്ഞത് തെറ്റിപ്പോയി, അതിന് ക്ഷമിക്കുക, ഉടൻ തന്നെ അതിനുണ്ടാവും. അപ്പൊ ഇത് നിങ്ങളെ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നാളെയാണ് കളിക്കുന്ന കളി. അപ്പം കളി കാണാൻ താല്പര്യമുള്ളവരെല്ലാം പോയി കാണുക. നിങ്ങളുടെ ഇഷ്ട താരങ്ങളുണ്ട്, റോബിനുണ്ട്, ബ്ലസ്ലി ഉണ്ട്, സായി ഉണ്ട്, ഒമർ ലുലു ഉണ്ട്, സിബിനുണ്ട്, DFK ഉണ്ട്. അങ്ങനെ നിങ്ങളുടെ ഇഷ്ട താരങ്ങളൊക്കെ തന്നെയാണുള്ളത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.